അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, നമ്മുടെ ഭവനങ്ങളിൽ വരുന്ന അനർത്ഥങ്ങൾക്കൊക്കെ കാരണം നാം തന്നെയാണ്. പൈശാചികമായ ബുദ്ധിമുട്ടുകള് പൈശാചികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതും ഉണ്ടാക്കുന്നതും നമ്മൾ തന്നെയാണ്. ഇബാദത്തുകൾ, ദിക്റുകൾ ഇല്ലാത്ത വീടുകളിൽ അതൊക്കെ സ്വാഭാവികമായി തന്നെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. പറഞ്ഞു തരട്ടെ ഒരു ഹദീസ് കേട്ടോളിൻ, ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം. قال رسول الله صلى الله عليه وسلم, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ലാ തജ്അലൂ ബുയൂതകും ഖുബൂറാ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ ഭവനമുണ്ടല്ലോ മുഅ്മിനീങ്ങളെ, ലാ തജ്അലൂ ബുയൂതകും ഖുബൂറാ, നിങ്ങളുടെ ഭവനങ്ങളെ നിങ്ങൾ ശ്മശാനങ്ങളാക്കരുതേ എന്ന്, അതായത് കബറിടങ്ങളാക്കരുതേ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. കാരണം എന്തെന്നറിയുവോ? ഇവിടെ ഒന്നും കൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാനൊന്ന് കുബൂറ എന്ന് പറയുന്ന സ്ഥാനത്ത് ഞാനൊന്ന് അർത്ഥം വെക്കുകയാണ്. നിങ്ങളുടെ ഭവനങ്ങളെ ലാ തജ്അലൂ ബുയൂതകും ഖുബൂറ, നിങ്ങളുടെ ഭവനങ്ങളെ നിങ്ങൾ പ്രേതാലയങ്ങളാക്കരുതേ, നിങ്ങളുടെ ഭവനങ്ങളെ നിങ്ങൾ പ്രേതാലയങ്ങളാക്കരുതേ, ശവപ്പറമ്പുകളാക്കരുതേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ. കാരണം എന്തെന്നറിയുവോ? ദിക്റുകളും സലാത്തുകളും ഖുർആൻ പാരായണവും ഇല്ലാത്ത ഭവനങ്ങളുണ്ടല്ലോ, അത് പ്രേതാലയങ്ങളാ, അത് ശ്മശാനങ്ങളാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുകയാ, നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ സ്വലാത്തുകൾ കൊണ്ട് നിങ്ങൾ അലങ്കാരമാക്കണേ. വസല്ലു അലയ്യ, നിങ്ങൾ എന്റെ പേരിലെ എന്റെ മേല് നിങ്ങൾ സ്വലാത്തുകൾ ധാരാളമായി നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾ ചൊല്ലണേ. ഫഇന്ന സ്വലാത്തിക്കും, തീർച്ചയായും നിങ്ങളുടെ സ്വലാത്തുകളുണ്ടല്ലോ, തബ്ലുഗുനി, അതെനിക്ക് എത്തുക തന്നെ ചെയ്യുന്നതാ. ഹൈസു കുന്തുമ, നിങ്ങൾ എവിടെയിരുന്ന് ചൊല്ലിയാലും ആ സ്വലാത്തുകളുണ്ടല്ലോ അതിന്റെ ഹളറത്തിലേക്ക് എത്തുന്നതാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബാദത്തുകൾ കൊണ്ടും സലാത്തുകൾ കൊണ്ടും ദിക്റുകൾ കൊണ്ടും അദ്കാറുകൾ കൊണ്ടും അലങ്കാരപ്പെടുത്താത്ത വീടുകള് ഖബർ ഖബറിടങ്ങളാണ്, ശ്മശാനങ്ങളാണ്, പ്രേതാലയങ്ങളാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കൂ. ഇനി ചിന്തിക്കുക, നമ്മുടെ ഭവനങ്ങളിൽ ഇന്ന് ശൈത്താനിയത്തിന്റെ ഷർറുണ്ടാകാനായിട്ട് കാരണം നമ്മൾ തന്നെയല്ലേ? ചിന്തിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ഭവനങ്ങളെ നിങ്ങൾ ഇബാദത്തുകൾ കൊണ്ട് അലങ്കാരപ്പെടുത്തുക. ആ ഭവനങ്ങളിൽ ഐശ്വര്യമുണ്ടാകുന്നതാണ്. ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രണ്ട് തരം വീടുകളെ പരിചയപ്പെടുത്തുകയാണ്, രണ്ട് തരം ഭവനങ്ങളെ പരിചയപ്പെടുത്തി തരുകയാണ്. ഒരു ഹദീസ് കേട്ടോളിൻ. നല്ല വീടും ഇബാദത്തുകൾ കൊണ്ട് അലങ്കാരപ്പെടുത്തുന്ന വീടും അലങ്കാരപ്പെടുത്താത്ത വീടുകളും രണ്ട് തരം ഭവനങ്ങളെ അള്ളാന്റെ റസൂൽ ഉപമിച്ചതെങ്ങനെയാണെന്നറിയോ? ഒരു ഹദീസ് കേട്ടോളിൻ. വനബി മൂസ റളിയല്ലാഹു അൻഹു, മഹാനായ അബീ മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാ.